Hi friends, welcome back to 90s Kids Toys. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ARJUN. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു gypsy അല്ലെങ്കിൽ jeep, അതുപോലെ ലീവ് സെറ്റുള്ള വാഹനങ്ങളിൽ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കമ്പോണൻറ്റ് അല്ലെങ്കിൽ ഒരു വാഹനത്തിൻ്റെ ഒരു ഭാഗം എന്ന് തന്നെ പറയാം. ആ ഒരു ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് എന്ത്, ഏത്, അതുപോലെ അത് എവിടെ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഇൻട്രസ്റ്റിംഗ് ഉള്ള സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ടിരുന്ന് കാണുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണനയിൽ വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഷാക്കിൾസിനെ കുറിച്ചാണ്. ഷാക്കിൾസിൻ്റെ പ്രധാന ഉപയോഗം നമ്മളെ ഒരു gypsy ആയിക്കോട്ടെ, jeep ആയിക്കോട്ടെ, ലൈറ്റ് ട്രക്സ് അല്ലെങ്കിൽ ഹെവി ട്രക്സ്, ഈ ഇതിലൊക്കെ ലീഫ് സെറ്റ് വരുന്ന അല്ലെങ്കിൽ ലീഫ് പ്ലേറ്റുകൾ വരുന്ന എല്ലാ വാഹനത്തിനും യൂസ് ചെയ്യുന്ന ഒരു കോമൺ എക്യുപ്മെൻറ്റാണ് shackles. ഷാക്കിൾസിൻ്റെ പ്രധാന ധർമ്മം അല്ലെങ്കിൽ ഷാക്കിൾസിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ ഷോക്ക് ആപ്സറിൻ്റെ വർക്കിംഗ് ഒന്നുകൂടി സ്മൂത്തായി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലീഫ് പ്ലേറ്റുകളുടെ വർക്കിംഗ് ഒന്നുകൂടി സ്മൂത്തായി കൊടുക്കുക. ഇതാണ് നമ്മുടെ ഷാക്കിൾസിൻ്റെ പ്രധാന ധർമ്മം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനം ഒന്നെങ്കിൽ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുക, അതല്ലെങ്കിൽ ടയറ് ഹൈറ്റ് അല്ലെങ്കിൽ ടയറിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യുക. ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു ടെറൈനിൽ അല്ലെങ്കിൽ ഒരു കുഴിയിലോ അല്ലെങ്കിൽ ഹമ്പ് ചാടുക, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വരുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ടയറ് വന്നിട്ട് ബോഡിയിൽ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഷോക്ക് അബ്സർ എത്ര വലുതിട്ടാൽ പോലും ഇതിൻ്റെ വർക്കിങ്ങിന് ഒരു സ്പേസ് വേണം. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വലിയ ഷോക്ക് അബ്സർ നമ്മൾ ഇട്ടെന്ന് വിചാരിച്ചാൽ പോലും ഇതിൻ്റെ വർക്ക് ചെയ്യാനൊരു ഏരിയ വേണമല്ലോ. ആ ഒരു ഏരിയ കൂടുതൽ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഷാക്കിൾസിൻ്റെ അടുത്തൊരു ഡ്യൂട്ടി. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒറ്റ വേർഡിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ചേസും അതുപോലെ ലീവ് സെറ്റും തമ്മിൽ ലിങ്ക് ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ shackles. ഇപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസ് ഇതിപ്പോൾ ആൾറെഡി 235 75 15 ടയർ സൈസാണ്. ഇതിൽ 2 ഇഞ്ച് ലിഫ്റ്റ് shackles ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഹമ്പ് ചാട് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ടെറൈനിൽ ഇറങ്ങിയിട്ട് ഒരു ടയർ മുകളിലും ഒരു ടയർ താഴെ ആയിക്കോട്ടെ. ഇപ്പോൾ നമുക്ക് ഈ ഒരു ബോഡി ചെന്നിട്ട് ഈ ടയർ ചെന്നിട്ട് ബോഡിയിലേക്ക് ഇടിക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യങ്ങളിലാണ് നമ്മളുടെ shackles നമ്മളെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഷാക്കിൾസിൻ്റെ വലിപ്പം കൂട്ടേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഷാക്കിൾസിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഇപ്പോൾ ഈ ഒരു പിക്ചർ എടുക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു തിയറി ക്ലാസ്സിലേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ മതി. ഈ ഒരു പിക്ചറിൽ ഈ ലീഫിന് രണ്ട് എൻഡുണ്ട്. രണ്ട് എൻഡും റൗണ്ടായിരിക്കുന്ന രണ്ട് എൻഡാണ്. ആ രണ്ട് എൻഡിനെയാണ് ഐ എന്ന് പറയാം, ലീഫിൻ്റെ ഐ. അതിൽ ഒരു സൈഡ് ചേസിനോട് ഡയറക്റ്റ് ബോൾട്ട് ചെയ്തിരിക്കും. രണ്ടാമത്തെ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം ഷാക്കിളുമായിട്ട് ബോൾട്ട് ചെയ്തിരിക്കും. ആ ഷാക്കിൾ പോയിട്ട് ചേസുമായിട്ട് ബോൾട്ട് ചെയ്തിരിക്കും. ഇപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ലീഫിൻ്റെ നിൽക്കുന്ന രീതി. അതിൽ അതിൻ്റെ സെൻറ്റർ ബോൾട്ട്, ആ സെൻറ്റർ ബോൾട്ടിൻ്റെ ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ ഹൗസിങ്ങിൻ്റെ ഭാഗം വരിക. ഇതിൽ ഇനി വേറൊന്നും കൂടി ഇതിൻ്റെ അഡീഷണലായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ലീഫുകളുടെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ജിപ്സിയിൽ വരുന്നത് ഒരു മെയിൻ ലീഫും ഒരു സപ്പോർട്ടിങ് ലീഫുമാണ്. സപ്പോർട്ടിങ് ലീഫിന് ശേഷമുള്ള ലീഫുകളെല്ലാം ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ലീഫുകളാണ്. അതായത് കൂടുതൽ ഭാരം കയറുന്നതിനനുസരിച്ച് വാഹനം സ്മൂത്തായി സ്മൂത്തായി വരും. പിന്നീട് നമ്മളുടെ ജിപ്സിയിലെല്ലാം ഭൂരിഭാഗം ജിപ്സിയിൽ മാത്രമല്ല ജീപ്പിനാണെങ്കിലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ key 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 എന്നുള്ള സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. വണ്ടി റണ്ണിങ്ങിൽ ചെറിയ ചെറിയ ഹമ്പ് ചാടുമ്പോഴും അല്ലെങ്കിൽ ചെറിയ ഗട്ടർ ചാടുമ്പോഴും ഒക്കെ. അതെന്താ വെച്ചാൽ ഈ ലീഫ് തമ്മിലുള്ള ഒരയുന്ന സൗണ്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കുഷ്യൻ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കണ്ട ഒരു ബ്ലാക്ക് കളറായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ, ഒരു സൈലൻസർ കുഷ്യൻ എന്നുള്ള, ഒന്നെങ്കിൽ അതുപോലുള്ള സാധനം മേടിച്ചിടാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കുറച്ച് കട്ടിയുള്ള ട്യൂബ് വെട്ടിയതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ലീഫിനെ കറക്റ്റായിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കാം. എന്നാൽ നമ്മൾ ലീഫിൻ്റെ ഭാഗത്തേക്ക് പോകുന്നില്ല, നമുക്ക് ഷാക്കിളിലേക്ക് പോകാം. നമ്മളുടെ വാഹനത്തിൽ ഷാക്കിൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഷാക്കിൾ ശരിക്കും, അതായത് ഇപ്പോൾ വാഹനത്തിൽ നമ്മളെ ലീഫുണ്ട്, ലീഫുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഷാക്കിളുണ്ട്, ഷാക്കിൾ നമ്മളെ ചേസിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റുകൾ എങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനി ഇത് എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അതായത് ഒരു ലീഫ് സ്പ്രിങ്ങിൽ നിന്ന് ഷാക്കിൾ ഏകദേശം 90 ഡിഗ്രി, 90 ഡിഗ്രിയിൽ ഓവർ ആവരുത്, 90 ഡിഗ്രി വരെ ചെരിഞ്ഞ് ഇരിക്കാവുള്ളൂ. 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഏകദേശം ചെരിവല്ല, കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട് നിൽക്കും. എന്തായാലും 70 to 90 degree വരെയാണ് ചെരിവ് പാടുള്ളൂ. അതും അത് നിൽക്കേണ്ട ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ലീഫിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് സെൻറ്റർ ബോൾട്ടിൻ്റെ ഭാഗത്തേക്കായിട്ടാണ് ഷാക്കിളിൻ്റെ ചെരിവ് വരേണ്ടത്. അപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് പിക്ചർ ഞാനിവിടെ കാണിച്ചു തരാം, ഒരു കറക്റ്റ് പൊസിഷനും ഒരു റോങ് പൊസിഷനും. ഇപ്പോൾ ഇതിൽ ആക്സെപ്റ്റബിൾ പൊസിഷൻ, ഈ ആക്സെപ്റ്റബിൾ പൊസിഷൻ എന്ന് പറഞ്ഞാൽ നോർമൽ നമ്മളുടെ 90 ഡിഗ്രി പൊസിഷനാണ്. ജിപ്സിൽ ഷാക്കിൾ ഇടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ആൾറെഡി ഈ 90 ഡിഗ്രി പൊസിഷനിലേക്ക് നമ്മളുടെ ഷാക്കിൾ വന്ന് നിൽക്കും. ഇപ്പോൾ ഈ ഒരു പൊസിഷനാണെങ്കിൽ ഇത് ആക്സെപ്റ്റബിൾ എന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വാഹനത്തിലേക്ക് ലോഡ് കയറുന്ന സമയത്ത് ഈ ലീഫ് ഒന്നും കൂടി നിവർന്നു കൊടുക്കുന്നു. അങ്ങനെ നിവർന്ന് കൊടുക്കുന്ന സമയത്ത് ഇത് കറക്റ്റ് പൊസിഷനിലേക്ക് വരും.
അതേ സമയത്ത് ഇത് ഇൻകറക്റ്റ് പൊസിഷൻ അല്ലെങ്കിൽ റോങ് പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ലോഡ് കയറും തോറും ലീഫ് സ്പ്രിങ് ഉള്ളിലേക്കാണ് കയറുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിംഗ് നേരെ തിരിഞ്ഞ് വർക്ക് ചെയ്യും. ഉള്ളിലേക്ക് തള്ളി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ലീഫ് ബെൻഡാവുകയോ അല്ലെങ്കിൽ ലീഫ് പൊട്ടിയിട്ടോ നമ്മളുടെ വാഹനം റോട്ടിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളെ റാലിയിൽ അല്ലെങ്കിൽ ഭൂരിഭാഗം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാം ജിപ്സിയുടെ ആണെങ്കിലും ജീപ്പിൻ്റെ ആണെങ്കിലും ഒന്ന് കാലപ്പഴക്കം കൊണ്ട് പൊട്ടാറുണ്ട്. രണ്ടാമത് ഈ ഒരു മെത്തേഡ് കൊണ്ടാണ് മിക്കവാറും പൊട്ടാൻ ചാൻസ് ഉള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത് ഉള്ളിലേക്ക് വർക്ക് ചെയ്യും തോറും, ഉള്ളിലേക്ക് വർക്ക് ചെയ്യുന്നല്ല, ഉള്ളിലേക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഷാക്കിൾ അവിടെ തടഞ്ഞു നിൽക്കുക ചെയ്യാം. ശരിക്കും ഷാക്കിൾ, അതായത് ലീഫിൻ്റെ വർക്കിങ് കറക്റ്റായിട്ട് സ്മൂത്ത് ആവണമെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കറക്റ്റായിട്ട് അപ്പ് ആൻഡ് ഡൗൺ ലീഫിന് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു പൊസിഷൻ ഉണ്ടാക്കി കൊടുക്കലാണ് ഷാക്കിളിൻ്റെ വർക്കിങ്. അത് കറക്റ്റ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു 70 to 90 degree വരെ ചെരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് മാത്രമേ ഇതിന് ആ ഒരു കറക്റ്റ് വർക്കിംഗ് കിട്ടുള്ളൂ. അത് നേരെ ഓപ്പോസിറ്റ് പോകുന്ന സമയത്ത് നമ്മളുടെ ലീഫിന് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ കൊടുക്കുന്നില്ല. പക്ഷേ ഇങ്ങനൊരു ഓപ്ഷൻ കൊടുക്കുന്നില്ല എന്നത് മാത്രമല്ല, നമ്മളുടെ ലീഫിനെ വർക്ക് ചെയ്യാനേ സമ്മതിക്കാത്ത രീതിക്ക് അത് തടഞ്ഞു നിൽക്കുകയും ചെയ്യും. മേ ബി ഇപ്പോൾ ഫ്രണ്ട് ലീഫൊക്കെയാണ് പൊട്ടുന്നതെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നല്ല വലിയൊരു ആക്സിഡൻറ്റ് തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഫ്രണ്ട് ആ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ഫ്രണ്ട് ടയറിലേക്ക് അങ്ങ് ഇരുന്ന് കൊടുക്കും. അങ്ങനെ ഇരുന്ന് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സഡൻ ബ്രേക്കിങ്, ഫ്രണ്ടിലൊരു സഡൻ ബ്രേക്കിങ് വന്നാൽ എങ്ങനെ ഉണ്ടാവും, അതേ രീതിക്ക് തന്നെ വണ്ടി ബോഡി ഫ്രണ്ട് ടയറിലേക്ക് അങ്ങ് വന്ന് ഇരുന്ന് മേ ബി നമ്മളുടെ സിനിമയിലൊക്കെ കാണുന്ന രീതിക്ക് തെറിച്ച് പോകുന്ന രീതിക്കൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ഈ ഒരു ഷാക്കിളിൻ്റെ വർക്കിംഗ് ഒന്നും കൂടി സ്മൂത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ എന്നുള്ളതല്ല, ഇത് ഭൂരിഭാഗം പഴയ വാഹനങ്ങൾ ഉള്ളവരൊക്കെ ചെയ്യുന്ന ഒരു ഐഡിയ തന്നെയാണ്. അത് ജിപ്സിയുള്ളവർക്ക് ഒന്നും കൂടി യൂസ്ഫുൾ ആവും. ജിപ്സിയിലാണ് പ്രധാനമായിട്ട് ഈ ചാർട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ജിപ്സിയുടെ ഷാക്കിൾ, കമ്പനി വരുന്ന ഷാക്കിൾ നമ്മൾ എന്തായാലും മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഷാക്കിളിൻ്റെ വർക്കിങ് ഒന്നും കൂടി സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാം. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചേസും ലീഫും തമ്മിൽ ബോൾട്ട് ചെയ്യുന്ന ഭാഗം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. തൽക്കാലം അത് അതേപോലെ തന്നെ ഇരുന്നോട്ടെ. നമുക്ക് മാറ്റം വരുത്താവുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഷാക്കിളും നമ്മളുടെ ചേസിലുള്ള ഭാഗവും വരുന്ന ആ ഒരു ഏരിയ, അതിൻ്റെ പർച്ച് അല്ലെങ്കിൽ അതിൻ്റെ മൗണ്ട് എന്നൊക്കെ പറയും. ആ മൗണ്ടിനെ കുറച്ചും കൂടി പിന്നിലേക്കായി ആ ഭാഗം കട്ട് ചെയ്ത് കുറച്ചുകൂടി പിന്നിലേക്കാക്കി വെൽഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഷാക്കിൾ ഏകദേശം കുറച്ചുകൂടി ചെരിഞ്ഞിരിക്കും. ഒരു 90 ഡിഗ്രിയിൽ നിന്ന് കുറച്ചും കൂടി ചെരിവ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ യാത്ര കുറച്ചും കൂടി സ്മൂത്തായിരിക്കും. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ജിപ്സിയിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുള്ള കുറച്ച് ഷാക്കിൾസിനെ കുറിച്ച് പറയാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഷാക്കിൾ ഇതാണ് boomerang shackle. ഇതിൻ്റെ ഷേപ്പ് കൊണ്ടാണ് boomerang shackle എന്ന് പറയുന്നത്.
ഇത് ഡോഗ് ബോൺ ഷാക്കിൾ അല്ലെങ്കിൽ ഫിഷ് ബോൺ ഷാക്കിൾ എന്നൊക്കെ പറയും. അതുപോലെ റാലിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറ് പ്ലേറ്റ് മടക്കി കട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ട് shackles ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ട്രയാങ്കിൾ രീതിക്ക് കട്ട് ചെയ്തിട്ട് shackles ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരുപാട് shackles ഉണ്ട്. ഇതിലേതാ ബെറ്റർ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പർപ്പസിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യാം. രണ്ടാണെങ്കിലും വർക്കിംഗ് അല്ലെങ്കിൽ ഷാക്കിൾസിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഒരേ രീതിക്കേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ഷാക്കിളിൻ്റെ ചേസിലേക്ക് മൗണ്ട് ചെയ്യുന്ന ഹോളും അതുപോലെ തന്നെ ലീഫിലേക്ക് മൗണ്ട് ചെയ്യുന്ന ഹോളും, ഈ രണ്ട് ഹോളും തമ്മിലുള്ള ലെങ്ത്താണ് നമ്മൾ നോക്കുക. ബാക്കി ഇതിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊക്കെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അതിനെ മാറിക്കൊണ്ടിരിക്കും.
നോർമൽ നമ്മളുടെ ജിപ്സിയിൽ വരുന്ന 2.5 ഇഞ്ച് ഷാക്കിൾസാണ്. ഇതിനെ നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്സൈസ് ചെയ്യുകയാണ് ചെയ്യുക. അതായത് വാഹനത്തിൻ്റെ ടയർ ഇൻക്രീസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോഴോ നമ്മൾ ഈ ഒരു shackles മാറ്റി ചെയ്യും. മാറ്റി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ നോർമൽ ഷാക്കിൾ, ആദ്യം നമുക്ക് നോർമൽ ഷാക്കിൾ തന്നെ തുടങ്ങാം. ഇത് നോർമൽ ഷാക്കിൾ. ഈ നോർമൽ ഷാക്കിളിൻ്റെ സൈസ് ഏകദേശം ഇതിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്നറിയില്ല. ഈ ഒരു ഹോള് ടു ഈ ഒരു ഹോള് ഏകദേശം ഒരു 2.5 ഇഞ്ചോളം ഇതിൻ്റെ, സോറി, ഒരു 3 ഇഞ്ചോളം ഇതിൻ്റെ ഈ ഹോള് ടു ഈ ഹോള് വരെയുള്ള ഹൈറ്റ്. ഇതിൽ നിന്ന് നമ്മൾ വാഹനത്തിൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഈ ഒരു പറയുന്ന ഷാക്കിൾസിൻ്റെ പേരാണ് boomerang ഷാക്കിൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നോർമൽ രീതിക്ക് ഇവിടുന്ന് ഈ ഒരു ഹോൾ ടു ഈ ഒരു ഹോൾ വരെ ശരിക്കും 2.5 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ക്ലിയർ ആണോന്ന് അറിയില്ല, എന്തായാലും 2 ഇഞ്ച് ഹൈറ്റ് വരുന്നത്. പക്ഷേ നമ്മളൊരിക്കലും ഈ ഹോള് മുതൽ ഇങ്ങനെയല്ല അളക്കേണ്ടത്. നമ്മൾ ഈ ഹോള് ടു ഈ ഹോള്, അതായത് നമ്മളുടെ ചേസിലേക്ക് ലിങ്ക് ചെയ്യുന്ന ഹോളും ലീഫിലേക്ക് ലിങ്ക് ചെയ്യുന്ന ഹോളുമാണ് നമ്മൾ അളവ് ലെങ്ത് പഠിക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു ഷാക്കിളിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 6 ഇഞ്ചോളം ഇത് ലിഫ്റ്റ് ചെയ്യും. ഒരു വാഹനത്തിന് 6 ഇഞ്ചോളം ഇത് ഈ ഒരു ഷാക്കിൾ വെച്ചിട്ട് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു വാഹനത്തിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഡോഗ് ബോൺ ഷാക്കിളാണ്. അപ്പോൾ ഈ ഒരു ഷാക്കിളിൻ്റെ അളവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നെട്ട് മുതൽ ഈ ഒരു നെട്ട് വരെ. ഇപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്നുള്ളത് എനിക്ക് ക്യാമറയിൽ അറിയില്ല. എന്തായാലും ഇത് 4.5 ഇഞ്ചാണ് ടോട്ടൽ, അതായത് ഈ ലെങ്ത് മുതൽ ഈ ലെങ്ത് വരെ. ഇതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഒരു നട്ട് കൂടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നോർമലായിട്ട് ഈ ഒരു ഷാക്കിളിൻ്റെ ഇത്തിരി ഹൈറ്റ് കൂട്ടുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ടെറൈനിൽ ചെന്ന് ഇറങ്ങുക അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഗട്ടറിൽ വീഴുക, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ ഷാക്കിളിൻ്റെ ഈ പ്ലേറ്റും ഈ പ്ലേറ്റും തമ്മിൽ അകലാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അകന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ബെൻഡാവുക അല്ലെങ്കിൽ ഈ ഒരു ലീഫിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത്. ഇതൊരു സപ്പോർട്ടാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെൽഡ് ചെയ്തും വെക്കാം. പക്ഷേ കോമൺ ആയിട്ട് യൂസ് ചെയ്യാറ് ഇതൊരു നട്ട് ബോൾട്ട് ചെയ്യാറാണ്. ഇതിപ്പോൾ എത്ര നമ്മൾ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരു സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ shackles ബെൻഡാവാതെ നമുക്ക് നോക്കാൻ കഴിയും. അതുപോലെ ഈ shackles ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മറ്റൊരുപാട് കാര്യങ്ങളിൽ വാഹനത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ shackles ഇൻക്രീസ് ചെയ്യുമ്പോൾ മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കണം എന്ന് പറഞ്ഞല്ലോ. നോക്കണം എന്നല്ല, നമ്മൾ ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനം ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ സ്റ്റെബിലിറ്റി അത് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നോർമൽ ടയറിൽ നമ്മളിതേപോലെ ഒരു 6 ഇഞ്ച് shackles ഇടുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിന് പെട്ടെന്ന് മറയാൻ ചാൻസ് ഉണ്ട്. ഇത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇത് നമുക്കൊരു പരിധി വരെ പരിഹരിക്കാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യാറ് എന്താ വെച്ചാൽ ടയറിനെ കുറച്ചും കൂടി പുറത്തേക്കാകും. ഒന്നെങ്കിൽ സ്പേസർ ഇട്ടിട്ട്, അല്ലെങ്കിൽ നെഗറ്റീവ് അലവിലിട്ടിട്ട്, അല്ലെങ്കിൽ ടയർ അപ്സൈസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ടയറിൻ്റെ വിഡ്ത്ത് കൂട്ടിയിട്ട് നമ്മൾ ആ ഒരു ഭാഗം കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇത് gypsy ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഏകദേശം ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 4 ഇഞ്ച് വരെ നമുക്ക് ഈസിയായിട്ട് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഭൂരിഭാഗം വെയിറ്റ് കാര്യങ്ങളിരിക്കുന്നത് ഇതിൻ്റെ താഴത്തേക്കാണ്. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനധികമല്ല, കാരണം ഇതിൻ്റെ റൂഫ് കാര്യങ്ങളൊക്കെ ഏറ്റവും വെയിറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. ഭൂരിഭാഗം ഇതിൻ്റെ എന്താ പറയുക വെയിറ്റ് കാര്യങ്ങളെല്ലാം താഴേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരുവിധം ഈ വാഹനത്തിൻ്റെ ആർട്ടിക്കുലേഷൻസ് കാര്യങ്ങൾ ഒരു ടേണിങ്ങിൽ വരുമ്പോഴൊക്കെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും shackles ഇട്ടാലും. പക്ഷേ ഒരു 2 ഇഞ്ചിൻ്റെ മുകളിലൊക്കെ ഷാക്കിളിട്ട് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഒലച്ചിൽ കാര്യങ്ങൾ കൂടും. ഇപ്പോൾ ഇത് gypsy ആയതുകൊണ്ട് ഇതിന് കുറച്ച് കുറവാണ്. പക്ഷേ ഒരു jeep, അതുപോലെ അർമദ, അങ്ങനെയുള്ള വാഹനങ്ങൾ കുറച്ചുകൂടി ഹെവി ആയിട്ട് വരുന്ന വാഹനങ്ങൾക്ക് നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റെബിലിറ്റി അതും നമുക്ക് ഒരു പരിധി വരെ ചിലപ്പോൾ ചില ടേണിങ്ങിൽ നമുക്ക് കയ്യിൽ നിൽക്കാൻ ചാൻസ് ഇല്ല. പിന്നെ വരുന്ന ഒരു പ്രധാന ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ഷാക്കിൾ നോർമലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത്രയാണ് വരാറുള്ളൂ. 2 ഇഞ്ച് ഷാക്കിൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഫസ്റ്റത്തെ ഈ ഒരു ഹോളിൻ്റെ അത്രേ വരുള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ ഇത്രയും ദൂരം ഇൻക്രീസ് ചെയ്തതാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാലൻസ് റാഡ് അല്ലെങ്കിൽ സ്റ്റെബിലൈസർ ബാർ എന്നൊക്കെ ഇതിനെ പറയും. ഇതിൻ്റെ ഹൈറ്റും അതുപോലെ തന്നെ ഒരു ഇൻക്രീസ് ചെയ്യേണ്ടി വരും ഒന്നത്. പിന്നീട് ഈ ഒരു വാഹനത്തിൻ്റെ shackles ഇൻക്രീസ് ചെയ്യുമ്പോൾ ഈ ലീഫ് പ്ലേറ്റുകൾ നേരെയാണ് വരിക. ഓക്കെ, അതിൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്ന ബോഡി പൊങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ലീഫിന് കുറച്ച് താഴ്ന്നിട്ട് ഒരു വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ടെറൈനിൽ നമ്മൾ ഇറങ്ങുകയാണ്, ഇറങ്ങുന്ന സമയത്ത് ഈ ഭാഗം മണ്ണിലടിച്ച് നിൽക്കാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഈ shackles യൂസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു റോളർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗങ്ങൾ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടും. ഈ ഒരു ഷാക്കിൾസിൻ്റെ ഒരു ഡ്രോബാക്ക് കാര്യങ്ങൾ എന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഗുണങ്ങളുമുണ്ട്. ഗുണം എന്ന് പറഞ്ഞാൽ ഒന്ന് വാഹനത്തിന് ഹൈറ്റ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമ്മളുടെ ഈ ഒരു ടയറ് ബോഡിയിലേക്ക് തട്ടാതെ നോക്കാനും സാധിക്കും. അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഈ ഒരു ടയർ വന്നിട്ട് ഇതിലേക്ക് ഇടിച്ച് ഇവിടെ വരുന്ന ഡാമേജസ് കാര്യങ്ങൾ, അതുപോലെ ടയറിൻ്റെ സൈഡ് ചെത്തിപ്പോകൽ, ഈ കാര്യങ്ങളെല്ലാം ഈ shackles വരുന്നതോടുകൂടി നമുക്ക് ഇതാക്കാൻ പറ്റും. കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം വാഹനത്തിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 2 ഇഞ്ച് വരെയാണ് ലിഫ്റ്റ് ചെയ്യാൻ ഞാൻ പ്രിഫർ ചെയ്യുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പ്രശ്നം, നമ്മൾ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്തോറും വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ഷാക്കിലിട്ട് പൊന്തിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഞാൻ ഇത് gypsy ഫാൻസിന് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഈ ഷാക്കിലിട്ട് പൊന്തിക്കുന്നതിനനുസരിച്ച് നമുക്ക് ബഡ്ജറ്റിൽ ജിപ്സിയുടെ കേട്ടോ, നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അംബാസിഡർ ജീപ്പ് കോമ്പിനേഷൻ്റെയാണ്. അംബാസിഡർ ജീപ്പ് കോമ്പിനേഷൻ്റെ ഓയിൽ ഷോക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കിംഗ് ഒന്നും കൂടി സ്മൂത്താക്കാൻ സാധിക്കും. ഇനിയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു ഷാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും ഇതുപോലെ ബെൻഡായിട്ട് വരണമെന്നോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈസി ആയിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഒരു ലെയ്ത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പട്ട, ഒരു 10 mm ഒരു പ്ലേറ്റ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഇടാനും സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അല്ലെങ്കിൽ boomerang shackles അല്ലെങ്കിൽ dog born shackles തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്തേക്കായിട്ട് ഞാൻ അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് കാര്യങ്ങൾ ഇടാം. ആ ബ്ലൂ പ്രിൻറ്റ് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഗേറ്റ്, അതുപോലെ തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയൽ വർക്ക് നടക്കുന്ന ടീംസിനെ സമീപിക്കുക. അതും കൊണ്ട് കാരണം എന്താ വെച്ചാൽ ഈ സംഭവമെല്ലാം ലേസർ കട്ടിങ്ങിലാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു 9 shackles ഞാൻ ഉണ്ടാക്കിയെടുത്തിരുന്നു. 9 shackles പറഞ്ഞാൽ ഇതൊന്ന് എക്സ്ട്രാ വന്നതാണ്, ബാക്കിയുള്ളത് ഒരു വാഹനത്തിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എടുക്കാനായിട്ട് എനിക്ക് ആകെ ചിലവ് വന്നതെന്ന് പറഞ്ഞാൽ 1500 രൂപയാണ്. മൊത്തം 9 shackles അല്ലെങ്കിൽ 9 പ്ലേറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വന്നിട്ടുള്ള ഈ മെറ്റീരിയലും ലേസർ കട്ടിങ്ങിൻ്റെ ചാർജ് അടക്കം എനിക്ക് വന്നിട്ടുള്ളത് 1500 രൂപയാണ്. ഇതെന്ന് പറഞ്ഞാൽ നോർമൽ ഷാക്കിളിനെക്കാട്ടിലും ഒരു 2 ഇഞ്ച് കൂടി ലിഫ്റ്റ് ചെയ്തിട്ടുള്ള ഷാക്കിളാണ്. 2 അല്ല, ഒരു 1.5 ഇഞ്ച് കൂടി ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇതിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഞാൻ ഈ ബോൾട്ടായിട്ട് ഇതാക്കിയിട്ടുണ്ട്, അടുത്തൊരു ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 ഇഞ്ചോളം ഹൈറ്റ് ഇവിടെ കൂടുതലാണ്. ഇതിനൊരു ഈ ഒരു നോർമൽ 2 ഇഞ്ച് ഷാക്കിളിനെക്കാട്ടിലും ഒരു 1.5 ഇഞ്ച് ഹൈറ്റ് കൂടി ഇതിന് കൂടും. ഇത് കട്ട് ചെയ്യാനാണ് എനിക്ക് ഏകദേശം 1500 രൂപ ഇങ്ങനത്തെ 9 ഷാക്കിൾ. അതുപോലെ തന്നെ ഈ ഒരു ഷാക്കിൾ യൂസ് ചെയ്യാൻ കട്ട് ചെയ്യാൻ ഏകദേശം അത്ര പോലും ചാർജിൻ്റെ ആവശ്യം വരില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ ഈ ഗേറ്റ് ഉണ്ടാക്കുന്ന ഷോപ്പിലുള്ള ആളുകളെ സമീപിക്കുക എന്ന് പറഞ്ഞത് അവർക്കാണ് ഈസി ആയിട്ട് എവിടെയാണ് നിങ്ങളെ നിയറസ്റ്റ് ആയിട്ടുള്ള ലേസർ കട്ടിങ്ങിൻ്റെ സ്ഥലം എന്നുള്ളത് അവർക്ക് നല്ലോണം അറിയാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവത്തിൻ്റെ ഡയഗ്രാം ഞാൻ തരാം. നിങ്ങളവിടെ ചെന്നിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് ലേസർ കട്ടിങ്ങിൽ ചെയ്തു തരും. നിങ്ങൾക്കിത് ഏകദേശം 1500 ചിലപ്പോൾ 1000 രൂപയുടെ റേഞ്ചിൽ വരെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളെ നാട്ടിലുള്ള ഓഫ് റോഡ് ആക്സറി ഷോപ്പുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനൊരു നല്ല സംഖ്യ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് എടുക്കാം, നിങ്ങൾക്ക് ചെയ്യാം. ഞാനങ്ങനെ പറയുള്ളൂ.
പെട്ടെന്ന് പ്ലഗ് ആൻഡ് പ്ലേ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ അവരെ സമീപിക്കുക. അല്ല കുറച്ച് റിസ്ക് എടുത്ത് നിങ്ങൾക്ക് കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യാം. അതിനുശേഷം നമ്മളുടെ നെട്ട് കാര്യങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ TVSൻ്റെ നെട്ട് വാങ്ങിയാൽ മതി. അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കും. നിങ്ങൾ ഇടുക. നോർമലായിട്ട് ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇത് ചെയ്യുന്നത് മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ മുക്കം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾക്കൊരു ലേസർ കട്ടിങ്ങിൻ്റെ സ്ഥലമുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ അങ്ങനെ വിളിച്ചു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കയ്യും വീശി അങ്ങോട്ട് ചെന്നാൽ മതി. നിങ്ങളൊരു തരത്തിലുള്ളതും കൊണ്ടുപോകണ്ട. കാരണം ഞാൻ അവിടെ ആൾറെഡി ഒരു ബ്ലൂ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ചെയ്തതാണ്. ഇതിൻ്റെ ഹൈറ്റ് വേണമെങ്കിൽ അത് ഈ ഒരു ലെങ്ത്തിൻ്റെ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഹൈറ്റ് ഇൻക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് ഈ ഒരു ഹോളിൻ്റെ ലെങ്ത്ത് കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്താൽ മതി. അത് നോക്കുക എങ്ങനെയാ വെച്ചാൽ ഈ ഒരു ഹോള് ടു ഈ ഒരു ഹോള്, ഈ രണ്ട് ഹോളിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഇൻക്രീസ് ചെയ്യണം അതിനനുസരിച്ച് നിങ്ങൾ ലെങ്ത്ത് ഇൻക്രീസ് ചെയ്യുക. അപ്പോൾ പ്രധാനമായിട്ട് ഇത്രയൊക്കെ തന്നെയാണ് ഷാക്കിൾസിൻ്റെ പറയാനുള്ളത്. നമുക്കൊരു ഡെമോ നോക്കാം. അതായത് ഈ ഒരു ആർട്ടിക്കുലേഷൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഷാക്കിൾസിൻ്റെ വർക്കിംഗ്. ഇത് ഒരു ഇതിലേക്ക്, ഒരു ടെറൈനിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മളുടെ ലീഫിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. അപ്പോൾ ഇതിനെ എടുത്ത് നമുക്ക് ഉള്ളിലേക്ക് വെക്കാം. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മുകളിലേക്ക് കയറിയിട്ടും ഒരു ഭാഗം താന്നിട്ടുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ലീഫിൻ്റെ ആംഗിൾ കാര്യങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ആർട്ടിക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ലീഫിൻ്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഈ ഒരു ഭാഗം എത്ര സ്ട്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ടയറ് ഇതുണ്ടോ എത്ര ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാവും. ഇപ്പോൾ ജസ്റ്റ് ഏകദേശം നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടയറ് ഗ്രൗണ്ടിൽ ടച്ച് ചെയ്തിട്ടില്ല. ആ ഒരു ഭാഗത്തുള്ള ഷാക്കിളിൻ്റെ നൃത്തം, ഇപ്പോൾ ഇത് സ്റ്റോക്ക് ഷാക്കിളാണ്. ഇതിൻ്റെ ഒരു നൃത്തം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ഏരിയ എത്രത്തോളം ഡിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളത്. അതുപോലെ ഇനി നമുക്ക് പുറകെ ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഭാഗം ഇത് കണ്ടോ, അതുപോലെ ഇതിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലീഫ് നിൽക്കുന്നതെന്നർത്ഥം. ഇപ്പോൾ ഇത് ലീഫ് ഒന്നും കൂടി മുകളിലേക്ക് പൊങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു പോർഷൻ ഇത് കണ്ടോ, ഈ ഒരു പോർഷനിലും നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം വ്യക്തമാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയുന്നില്ല. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഷാക്കിളിട്ട് നമ്മൾ വണ്ടി ഉയർത്തുന്നതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഈ ഒരു പോസോട് കൂടി ഏകദേശം മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ. shackles എന്താണ്, ഷാക്കിൾ ഏതൊക്കെ രീതിക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഷാക്കിൾസിൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇനി മറ്റെന്തെങ്കിലും പോയിന്റുകൾ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റെപ്പോഴെങ്കിലും ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.